തെരുവിൽ കണ്ടിക്കാതെ പച്ചമാംസങ്ങൾ വിൽക്കും തെരുവിൽ പുതിയൊരു മെമ്പറും കൂടി ചേർന്നു. പതിവായി കളിയാക്കും കൂട്ടുകാരികൾ വേഗം പെരടി പെണ്ണെ 10 കാശിന്റെ പണി ചെയ്യാൻ. ഇരുളിൽ തെരുവിന്റെ മൂലയിൽ സ്വന്തം വസ്ത്രം മറകെട്ടിക്കൊണ്ടവർ കടിഞ്ഞൂൽ പ്രസവിച്ചു. കയ്യുകൾ ചുരുട്ടിക്കൊണ്ടെന്തിനോ നരങ്ങും തൻ കൺമണിക്കൂടത്തിനെ നിറകണ്ണിനാൽ നോക്കി. ആയിഷ എഴുന്നേറ്റൊന്നും അവയ്ക്കവേ ദൂരെ പോയിരുന്നവർ കൂട്ടുകാരികളടുത്തെത്തി. അവർ തങ്ങളിൽ നോക്കി കുഞ്ഞിനെ കടന്നെടു തകലെ പൊന്തക്കാട്ടിലെറിഞ്ഞു പൊടുന്നനെ. ആയിഷ കരഞ്ഞുപോയി. കൂട്ടുകാരികളോതി പോയി വല്ലതും തിന്നു തടി നന്നാക്കാൻ നോക്കൂ. പെറ്റ കുഞ്ഞിനെ ഞെക്കി കൊല്ലുന്നതീ നാടിന്റെ ചട്ടങ്ങൾക്കെതിരാണ്. വിലങ്ങിൻ ശബ്ദം കേട്ടു ആയിഷ ലാക്കപ്പിലായി. ശിക്ഷയും കഴിഞ്ഞവൾ ആ ജയിൽ വളപ്പിൽ നിന്നിറങ്ങി തിരിച്ചപ്പോൾ ഇനിയും പൊന്തക്കാട്ടിൽ തള്ളുവാനൊരു കൊച്ചു കനിയാ ജഠരത്തിൽ രൂപം കൊണ്ടിരുന്നത്രേ. ഇനിയും പൊന്തക്കാട്ടിൽ തള്ളുവാനൊരു കൊച്ചു കനിയാ ജഠരത്തിൽ രൂപം കൊണ്ടിരുന്നത്രേ. അടിയിൽ കനം തൂങ്ങും വയറും താങ്ങിക്കൊണ്ടു നടന്നു തെരുവിലാ പട്ടണത്തിലെ വേശ്യ. നഗരത്തിലെ കൂട്ടുകാരികളുടെ നീല നയനങ്ങളിൽ നോക്കി ആയിഷ സംസാരിച്ചു. ഞാനിനി പ്രസവിക്കും കൊല്ലുകില്ല കുഞ്ഞിനെ, കാണണമെനിക്കതു വളരുന്നതു നാളെ. എന്നെ ഈ തെരുവിന്റെ മൂലയിലെറിഞ്ഞവർക്കൊന്നിനുമെൻ കുഞ്ഞെന്നു മാപ്പു നൽകുകയില്ല. ധീരമാം സ്വരം കേട്ടു ചിരിച്ചു തമ്മിൽ കൂട്ടുകാരികൾ മടിക്കുത്തിൽ പൈസകൾ കിലുങ്ങുമ്പോൾ.